നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം നഗരത്തിലെ ആമയിഴഞ്ചാൻ തോട്ടിൽ റെയിൽവേയുടെ കരാർ ശുചീകരണ തൊഴിലാളിയായ എൻ ജോയി ഒഴുക്കിൽപ്പെട്ട് ദാരുണമായി മരണപ്പെടുകയും കഴിഞ്ഞ ദിവസം മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ഒഴുക്കിൽപ്പെട്ടതു മുതൽ 2 ദിവസം ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യത്തിൽ മുങ്ങിത്താണായിരുന്നു ഫയർഫോഴ്സ് സംഘത്തിന്റെ രക്ഷാപ്രവർത്തനം. പിന്നാലെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം കോവളത്ത് വിശാലമായ കടൽക്കുളിയും കഴിഞ്ഞാണ് ജോയിക്ക് വേണ്ടി മലിനജലത്തിൽ കഴിഞ്ഞവർ മടങ്ങിയിരുന്നത്. പകർച്ചവ്യാധിയും എലിപ്പനിയും എല്ലാം പിടിപെടാൻ സാധ്യതയുള്ളതായിരുന്നു രക്ഷാപ്രവർത്തനം. ശനിയാഴ്ച രാവിലെ 11 മുതൽ തിങ്കളാഴ്ച രാവിലെ ജോയിയുടെ മൃതദേഹം കിട്ടുന്നതുവരെ അതിദുർഘടമായ രക്ഷാപ്രവർത്തനത്തിലായിരുന്നു ഇവരെല്ലാം. വൈകിട്ട് 4 മണിയോടെ 40 അംഗ സംഘം തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെത്തി. വിദഗ്ധ പരിശോധനയും ചികിത്സയും വേണമെന്ന നിർദ്ദേശത്തെ തുടർന്നാണ് എത്തിയത്. ത്വക്ക് രോഗ വിഭാഗത്തിലും EMTയിലും എല്ലാ പരിശോധനയും നടത്തി. മാലിന്യം നിറഞ്ഞ വെള്ളം കയറിയ ചെവിയും മൂക്കും എല്ലാം വിശദമായി പരിശോധിച്ചു. പ്രതിരോധ ഗുളികകൾ നൽകി. പിന്നാലെ ഡോക്ടർ നിർദ്ദേശിച്ച സീ ബാത്ത് വേണമെന്ന്. തുടർന്ന് ബസ്സിൽ കയറി നേരെ കോവളത്തേക്ക് പോവുകയായിരുന്നു. കടൽക്ഷോഭമായതിനാൽ കടലിൽ ഇറങ്ങരുതെന്ന നിർദ്ദേശമുണ്ടായിരുന്നെങ്കിലും ഇവർക്ക് വേണ്ടി കുറച്ചു സമയം കടലിൽ ഇറങ്ങാൻ അനുമതി നൽകി. എല്ലാവരും നന്നായി കുളിച്ചു പിന്നീട് മടങ്ങിയെങ്കിലും ജോയിയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന സങ്കടം ബാക്കിയായിരുന്നു ഇവരുടെ മടക്കം. അതിനിടെ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നത്തിൽ ഒടുവിൽ മുഖ്യമന്ത്രി അടിയന്തര യോഗം വിളിച്ചു. തോടിന്റെ റെയിൽവേ സ്റ്റേഷൻ അടിയിൽ കൂടി പോകുന്ന ഭാഗത്ത് മാലിന്യം കുന്നുകൂടി കിടക്കുന്നത് മൂലമുള്ള വിവിധ പ്രശ്നങ്ങളിൽ സ്വീകരിക്കേണ്ട നടപടികൾ ചർച്ച ചെയ്യാനാണ് യോഗം വിളിച്ചിരിക്കുന്നത്. 18-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 11:30 ഓൺലൈനായാണ് യോഗം ചേരുക. തദ്ദേശ സ്വയംഭരണം, പൊതുമരാമത്ത്, തൊഴിൽ, ഭക്ഷ്യം, കായികം, റെയിൽവേ, ആരോഗ്യം, ജലവിഭവം വകുപ്പ് മന്ത്രിമാരും ബന്ധപ്പെട്ട MLA-മാരും തിരുവനന്തപുരം മേയറും പങ്കെടുക്കും. ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരും റെയിൽവേ ഡിവിഷണൽ മാനേജറും യോഗത്തിലുണ്ടാവും. ജോയിയെ കാണാതായ ശേഷം വൻ വിവാദങ്ങളാണ് ഉയർന്നത്. ഇതിന് പിന്നാലെയാണ് സർക്കാർ നടപടികൾ ആരംഭിക്കുന്നത്. തോട്ടിലിറങ്ങി മാലിന്യം മാറ്റുകയായിരുന്ന ജോയിയെ കനത്ത മഴയിൽ പെട്ടെന്നുണ്ടായ ഒഴുക്കിൽ കാണാതാവുകയായിരുന്നു. രക്ഷാപ്രവർത്തകർ മാലിന്യങ്ങൾക്കടിയിൽ മുങ്ങിത്തപ്പിയെങ്കിലും ജോയിയെ കണ്ടെത്താനായില്ല. റെയിൽവേ പാളത്തിനടിയിലൂടെ തോട് കടന്നുപോകുന്ന തുരങ്ക സമാനമായ സ്ഥലത്ത് മാലിന്യ കൂമ്പാരങ്ങൾക്കിടയിൽ വളരെ പ്രയാസപ്പെട്ടാണ് സ്കൂബ ഡൈവിംഗ് സംഘം അടക്കം ഇറങ്ങി തിരച്ചിൽ നടത്തിയത്. എന്നാൽ 2 ദിവസം തിരച്ചിൽ നടത്തിയിട്ടും ജോയിയെ കണ്ടെത്താനായില്ല. ഒടുവിൽ ജോയിയെ കാണാതായ സ്ഥലത്തു നിന്ന് 1.5 കിലോമീറ്ററിനപ്പുറത്തു നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. അതിനിടെ തിരുവനന്തപുരം നഗരത്തിലെ ആമയിഴഞ്ചാൻ തോട്ടിൽ റെയിൽവേയുടെ കരാർ ശുചീകരണ തൊഴിലാളിയായ ജോയി ഒഴുക്കിൽപ്പെട്ട് ദാരുണമായി മരണപ്പെട്ടതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് റെയിൽവേക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ലെന്ന് DYFI പറഞ്ഞു. ആമയിഴഞ്ചാൻ തോട് കടന്നു പോകുന്ന റെയിൽവേയുടെ അധീനതയിലുള്ള ഭാഗത്ത് കാലങ്ങളായി കോർപ്പറേഷൻ ആവശ്യപ്പെട്ടിട്ടും റെയിൽവേ മാലിന്യം നീക്കം ചെയ്യാൻ തയ്യാറായിട്ടില്ല. റെയിൽവേയിൽ നിന്നുള്ള മാലിന്യം അടക്കം ഈ തോട്ടിൽ തള്ളുന്നുണ്ട്. കോർപ്പറേഷൻ നിരന്തരമായി നോട്ടീസ് നൽകിയതിനെ തുടർന്നാണ് റെയിൽവേയുടെ അധീനതയിലുള്ള തോടിന്റെ ഭാഗം ശുചീകരിക്കാൻ വേണ്ടി റെയിൽവേ കരാർ നൽകിയതും ശുചീകരണ പ്രവർത്തനത്തിനായി എൻ ജോയിയെ ഉൾപ്പെടെയുള്ള തൊഴിലാളികൾ എത്തിയതും.
എന്നാൽ യാതൊരു സുരക്ഷാ സംവിധാനവും ഒരുക്കാതെ മാലിന്യം നിറഞ്ഞ വലിയ തോട്ടിലേക്ക് ഈ തൊഴിലാളികളെ റെയിൽവേ ഇറക്കി വിടുകയായിരുന്നു. അതിന്റെ ഭാഗമായി ജോയി എന്ന തൊഴിലാളി ഒഴുക്കിൽപ്പെടുകയും റെയിൽവേ സ്റ്റേഷന്റെ അടിയിലേക്കുള്ള തോടിന്റെ ഭാഗമായ ടണലിലേക്ക് എത്തുകയും മരണപ്പെടുകയും ചെയ്തു. നിറയെ മാലിന്യങ്ങളുള്ള അപകടം നിറഞ്ഞ ഒരു തോട്ടിലേക്ക് യാതൊരു സുരക്ഷാ സംവിധാനവുമില്ലാതെ തൊഴിലാളികളെ ശുചീകരണത്തിന് നിയോഗിച്ച റെയിൽവേക്ക് ഈ മരണത്തിന്റെ പ്രാഥമികമായ ഉത്തരവാദിത്തമുണ്ട്. കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര മന്ത്രിമാരും സ്ഥലം എംപിയും ഈ വിഷയത്തിൽ അഭിപ്രായം രേഖപ്പെടുത്തേണ്ടതുണ്ട്. മരണപ്പെട്ട റെയിൽവേയുടെ കരാർ ശുചീകരണ തൊഴിലാളിയായ ജോയിയുടെ കുടുംബത്തിന് ഇന്ത്യൻ റെയിൽവേ അടിയന്തര നഷ്ടപരിഹാരം നൽകണമെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി പ്രസ്താവനയോടെ ആവശ്യപ്പെട്ടു. ന്യൂസ് ഡെസ്ക് malayalivartha.